അപ്പോൾ രാമചരിതത്തിൻ്റെ രചനാകാലത്തെക്കുറിച്ചിട്ട് പണ്ഡിതന്മാർക്കിടയിൽ വിവിധ അഭിപ്രായങ്ങളാണുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഏതാനും ചില അഭിപ്രായങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അഭിപ്രായത്തിൽ അഞ്ചാം ശതവർഷത്തിലെ തിരുവിതാംകൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു മഹാരാജാവ് ഉണ്ടാക്കിയ രാമചരിതം മലയാളത്തിൻ്റെ പൂർവകൃതിക്ക് ലക്ഷ്യമാണ് പൂർവാകൃതിക്ക് ലക്ഷ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം തന്നെ മറ്റൊരു അഭിപ്രായം പറയുന്നുണ്ട്, പോർച്ചുഗീസുകാരുടെ വരവിന് മുമ്പുള്ള പ്രാക്തന രൂപമാകാം എന്നും അദ്ദേഹം പറയുന്നുണ്ട് രാമചരിതത്തെ കുറിച്ചിട്ട്. മറ്റൊരു പ്രശസ്തമായ അഭിപ്രായമാണ് എ ആർ രാജരാജവർമ്മയുടെയാണ് അത് അത് കരിന്തമിഴ് കാലത്തിൻ്റെ അവസാനത്തിലുണ്ടായ കൃതി എന്ന്. ഏകദേശം ക്രിസ്തുവർഷം പതിമൂന്നാം ശതകം ആണ് അദ്ദേഹം കാലമായിട്ട് പറയുന്നത്. ഉള്ളൂരിൻ്റെ അഭിപ്രായം കമ്പരുടെ സമകാലികനോ അദ്ദേഹത്തിൻ്റെ തൊട്ടു പിന്നീടുള്ള കാലത്ത് ജീവിച്ചയാളോ ആയിരിക്കാം ചീരാമകവി. കരിന്തമിഴ് കാലത്തിന് അവസാനത്തിലായിരിക്കണം രാമചരിതത്തിൻ്റെ രചനാകാലം. അത് കേരള സാഹിത്യ ചരിത്രത്തിലാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഉള്ളൂര് രാമചരിതത്തിൻ്റെ കാലമായിട്ട് പറയുന്നത് പന്ത്രണ്ടാം ശതകമാണ്. കെ എം ജോർജ് ആകട്ടെ പന്ത്രണ്ട് പതിമൂന്ന് ശതകമാകാം എന്നാണ് പറയുന്നത്. പതിനാലാം ശതകമാണ് Elamkulam Kunjanpillai, M M Purushothaman Nair, R Narayana Panicker എന്നിവർ അഭിപ്രായപ്പെടുന്നത്. പുതുശ്ശേരി രാമചന്ദ്രൻ്റെ അഭിപ്രായത്തിലെ പതിനാലാം ശതകത്തിൻ്റെ ഉത്തരാർദ്ധമാണ് രചനാകാലം എന്നാണ്. കമ്പരാമായണ കർത്താവായ കമ്പരുടെ കാലം അവസാനിക്കുന്നത് ആയിരത്തി അഞ്ഞൂറിലാകയാൽ ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി അഞ്ഞൂറിനും ഇടയിലാവാം രാമചരിതത്തിന്റെ കാലമെന്ന് പ്രൊഫസർ എൻ കൃഷ്ണപിള്ള അഭിപ്രായപ്പെടുന്നു. എ ഡി ആയിരത്തി മുന്നൂറ്റി അമ്പത്തി ഒന്ന് എന്ന് കരുതപ്പെടുന്നു. ഡോക്ടർ നടുവട്ടം ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഭാഷാപരിമളം എന്നുള്ള കൃതിയിൽ പറയുന്ന ആണിത്. രാമചരിതം മലയാളത്തിൻ്റെ പൂർവകൃതിക്ക് ഒരു ലക്ഷ്യമാകുന്നു. ഈ ഗ്രന്ഥം ഇപ്പോൾ മലയാളത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളെക്കാളും പഴക്കമുള്ളതാകുന്നു എന്ന് പി ഗോവിന്ദപിള്ള അഭിപ്രായപ്പെടുന്നുണ്ട്. തമിഴ് കവി കമ്പർക്ക് ശേഷവും നിരണം കവികൾക്ക് മുമ്പുമായി കാലമെന്നാണ് ടി എം ചുമ്മാർ അഭിപ്രായപ്പെടുന്നത്.